ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനും ലീഗുകാരനും സഹിക്കാൻ കഴിയില്ല. ലീഗ് എന്തിനാണ് ഇങ്ങനെ സഹിച്ചു കഴിയുന്നത്? കഴിഞ്ഞ ഏതോ ചർച്ചയിൽ bjp ഗിരിയാണോ സഖാവ് ശിവനാണോ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പര്യടന സമയങ്ങളിൽ അല്ലെങ്കിൽ സമ്മേളനങ്ങളിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ കഴിയാത്ത ഒരു ഗതികേടിനെ പറ്റി. ശരിയാണ്, വല്ലാത്തൊരവസ്ഥയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യം അറുപത് കൊല്ലത്തോളം ഭരിച്ച ഒരു കക്ഷിക്ക് അതിൻ്റെ കൊടി സ്വന്തം രാജ്യത്ത് പറത്താൻ ഭയം തോന്നുന്നത് എന്തിനാണ്? അത് വല്ലാത്തൊരു അപകടം പിടിച്ച അവസ്ഥയാണ്. ആരാണിതിന് ഉത്തരവാദി? ആരെ ഭയന്നാണ് ആ കക്ഷിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? ഇന്നത്തെ ഭരണകക്ഷിയെ പേടിച്ചാണെങ്കിൽ രാജ്യം ഭരിക്കുന്ന ആ കക്ഷിക്ക് അതൊട്ടും തന്നെ ഭൂഷണമല്ല. പ്രതിപക്ഷ കക്ഷികൾക്ക് അവരവരുടെ കൊടി പ പിന്നെ പാറിക്കാൻ പോലും ഭയപ്പെടുന്നൊരവസ്ഥയാണോ രാജ്യത്ത് നിലനിൽക്കുന്നത്? കോൺഗ്രസിനെ പോലൊരു കക്ഷി ആരെയാണ് ഭയപ്പെടുന്നത്? അതിൻ്റെ നേതാവ് എന്തിനെയാണ് ഭയക്കുന്നത്? തങ്ങളുടെ കേരളത്തിലെ കൂട്ടുകക്ഷിയായ ഒരു പക്ഷിയുടെ കൊടിയുടെ നിറത്തെ ചൂണ്ടിക്കാട്ടി ഏതെങ്കിലും ശക്തികൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ ഈ രാജ്യത്തിനോട് അത് ഉറക്കെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റമില്ലെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്തെ എങ്ങനെ രക്ഷിക്കാനാണ് നോക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ആ കക്ഷിയെ ഇനി നേരിടാൻ പോകുന്നത്? കോൺഗ്രസും അതിൻ്റെ നേതാവും മറ്റ് നേതാക്കളുമാണ് അതിനുത്തരം പറയേണ്ടത്. ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. വയനാട്ടിൽ മത്സരിക്കുന്ന മറ്റൊരു കക്ഷി എന്ന് പറഞ്ഞാൽ C P I I N എല്ലിൻ്റെ പച്ചക്കൊടി ഉയരത്തിൽ ഉയർത്തി ചങ്കൂറ്റത്തിൽ ഈ രാജ്യത്തിനോട് അവർ ഉറക്കെ വിളിച്ചു പറയുന്നത് നമ്മൾ കണ്ടില്ലേ? Annie Raja I N L L D എഫിൻ്റെ സഖ്യകക്ഷിയാണെന്നും അത് ഈ രാജ്യത്തെ ഒരു രജിസ്റ്റേർഡ് കക്ഷിയാണെന്നും ഉറക്കെ വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടില്ലേ? ആ ഒരു ധൈര്യം കോൺഗ്രസ്സിനില്ലാതായി പോകുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം ലീഗും I N എല്ലും ഈ രാജ്യത്തെ നിയമപരമായി രജിസ്റ്റേർഡ് ചെയ്ത് പ്രവർത്തിക്കുന്ന രണ്ട് കക്ഷികളായിട്ട് ഉള്ളവയാണെന്ന് ഈ രാജ്യത്തിനോട് ഉറക്കെ പറയാൻ എന്ത് ചങ്കൂറ്റക്കുറവാണ് ഇവർക്കുള്ളത്? ഇന്ത്യയിലെ ഓരോ രാഷ്ട്രീയ കക്ഷിക്കും അവരുടെ കൊടിയും നിറങ്ങളും അടയാളങ്ങളും വളരെ ആത്മബന്ധമുള്ളതാണ്. അതിനെ ഉപേക്ഷിക്കുക, അതിനെ മറച്ചു വയ്ക്കുക എന്ന് പറയുന്നത് സ്വയം ചതിക്കുന്നതിന് തുല്യമാണ്. മുസ്ലിം ലീഗിൻ്റെ കൊടിയുടെ നിറം കണ്ട് ഉത്തരേന്ത്യൻ ജനങ്ങൾ തെറ്റിദ്ധരിക്കുമത്രേ. നാണമുണ്ടോ നിങ്ങൾക്കിത് പറയാൻ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യകാലം തൊട്ട് ഇന്ത്യക്കാർക്കറിയാവുന്നൊരു കൊടിയുടെ നിറമാണത്. അത്രയ്ക്ക് വിഡ്ഢികളും അറിവില്ലാത്തവരുമാണോ ഇന്ത്യയുടെ ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന ജനങ്ങൾ? അവിടെയെല്ലാം ദീർഘകാലം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നുവല്ലോ. അവരുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം അത്ര തരം താണതാണോ? സ്വയം അവരെ മോശക്കാരാക്കരുത്. ഇന്ത്യ ഇന്ത്യയിലെ ഓരോ പൗരൻ്റേതുമല്ലേ? സർവ്വജാതി മതവിഭാഗങ്ങളുടേതുമല്ലേ? ഒരു ജാതിയും മതവുമില്ലാത്തവരുടേതല്ലേ? അവർക്കെല്ലാം സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും സഹോദരങ്ങളെ പോലെയും കഴിയാനുള്ള ധൈര്യമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും രണ്ടക്കത്തിൽ ഒതുങ്ങും. ഇനിയുമേറെക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ കൊടി ഒളിപ്പിച്ചു വെക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളങ്ങനെ ആയിക്കൂടാ എന്ന് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മറന്നുകൂടാ. അതുകൊണ്ട് തൻ്റെ ഇടത്തോടുകൂടെ നിങ്ങളുടെ കൊടി ആകാശം മുട്ടെ ഉയർത്താൻ പഠിക്കണം. ഞെട്ടിയുണർന്നപ്പോഴാണ് ഇത് സ്വപ്നമാണെന്ന് മനസ്സിലായത്.
സ്വപ്നമാണെങ്കിലും കേട്ടതൊക്കെ ശരിയാണെന്ന് തോന്നി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.